ഇസ്ലാമിൽ വലിയ അശുദ്ധിയിൽ ജനാബത്ത്, ആർത്തവം, പ്രസവരക്തം എന്നിവ നിന്ന് ശുദ്ധിയാകാൻ നിർബന്ധ കുളി അഥവാ ഗുസൽ അത്യാവശ്യമാണ്. ഇത് ശരിയായ രീതിയിൽ നിർവഹിച്ചാൽ മാത്രമേ നിസ്കാരം പോലുള്ള ഇബാദത്തുകൾ സ്വീകരിക്കപ്പെടുകയുള്ളൂ. നിർബന്ധ കുളിയെക്കുറിച്ചുള്ള പ്രധാന കാര്യങ്ങൾ ഇനി പറയാൻ പോകുന്നവയാണ്. ഒന്ന്, നിർബന്ധമായ കാര്യങ്ങൾ, ഫർളുകൾ. കുളി ശരിയാകാൻ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് നിർബന്ധമുള്ളത്. നിയ്യത്ത്, ഉദ്ദേശ്യം. വലിയ അശുദ്ധിയെ നീക്കുന്നു എന്നോ നിർബന്ധ കുളി വീട്ടുന്നു എന്നോ മനസ്സിൽ കരുതുക. കുളിക്കാൻ തുടങ്ങുമ്പോൾ വെള്ളം ശരീരത്തിലെത്തുന്ന ആദ്യഘട്ടത്തിലാണ് നിയ്യത്ത് വെക്കേണ്ടത്. ശരീരം മുഴുവൻ വെള്ളമെത്തിക്കുക. തലമുടി മുതൽ കാൽപാദം വരെ ശരീരത്തിന്റെ ഒരംശം പോലും ബാക്കിയില്ലാതെ വെള്ളമെത്തിക്കണം. മുടി തിങ്ങി നിറഞ്ഞതാണെങ്കിൽ അതിന്റെ ഉള്ളിലേക്കും വേരുകളിലേക്കും വെള്ളമെത്തുന്നത് ഉറപ്പാക്കണം. രണ്ട്, കുളിയുടെ പരിപൂർണ രൂപം, സുന്നത്തായ രീതി. മുഹമ്മദ് നബിയുടെ ചര്യനുസരിച്ച് ഏറ്റവും ഉത്തമമായ രീതി ഇനി പറയാൻ പോകുന്നവയാണ്. ഒന്ന്, കൈകൾ കഴുകുക. മണിബന്ധം വരെ രണ്ട് കൈകളും മൂന്ന് വട്ടം കഴുകുക. രണ്ട്, മർമ്മഭാഗങ്ങൾ വൃത്തിയാക്കുക. ശരീരത്തിലുള്ള അഴുക്കുകളും മർമ്മഭാഗങ്ങളും മുൻകൂട്ടി കഴുകി വൃത്തിയാക്കുക. മൂന്ന്, വുളൂഅ് ചെയ്യുക. നിസ്കാരത്തിന് വുളൂഅ് ചെയ്യുന്നത് പോലെ വുളൂഅ് ചെയ്യുക. കാല് കഴുകുന്നത് കുളിയുടെ അവസാനത്തേക്ക് മാറ്റിവെക്കുന്നതിനും വിരോധമില്ല. നാല്, തല നനയ്ക്കുക. തലയിൽ മൂന്ന് തവണ വെള്ളമൊഴിച്ച് മുടിയുടെ വേരുകളിലേക്ക് വെള്ളമെത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. അഞ്ച്, ശരീരം കഴുകുക. ആദ്യം ശരീരത്തിന്റെ വലതുഭാഗത്തും പിന്നീട് ഇടതുഭാഗത്തും വെള്ളമൊഴിക്കുക. ശേഷം ശരീരം മുഴുവൻ നന്നായി തേച്ച് കഴുകുക. ആറ്, ഒഴിവാക്കേണ്ടവ. വെള്ളം അമിതമായി ദുർവ്യയം ചെയ്യാതിരിക്കാനും അനാവശ്യമായി സംസാരിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. മൂന്ന്, ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യങ്ങൾ. ആഭരണങ്ങൾ, മോതിരം, കമ്മൽ തുടങ്ങിയവ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ അടിയിലേക്ക് വെള്ളമെത്തുന്നതിനായി അവ ചലിപ്പിക്കണം. നഖങ്ങൾ, നഖത്തിനടിയിൽ അഴുക്കിരിക്കുന്നത് കാരണം വെള്ളം ചേരാതിരുന്നാൽ കുളി ശരിയാവില്ല. അതിനാൽ നഖം വെട്ടി വൃത്തിയാക്കുന്നത് നല്ലതാണ്. വായും മൂക്കും, കുളിക്കുമ്പോൾ വായകൊള്ളലിലും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുന്നതും സുന്നത്താണ്. തടസ്സങ്ങൾ, പെയിന്റ്, പശ അല്ലെങ്കിൽ വെള്ളം തടയുന്ന തരം നെയിൽ പോളിഷ് തുടങ്ങിയവ ശരീരത്തിലുണ്ടെങ്കിൽ അത് നീക്കം ചെയ്തതിനു ശേഷമേ കുളിക്കാവൂ. ചുരുക്കത്തിൽ ശരീരത്തിൽ ഒരിടത്തും വെള്ളമെത്താതിരിക്കരുത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുളിക്കുന്നതിനിടയിൽ വുളൂഅ് മുറിയുന്ന കാര്യങ്ങൾ സംഭവിച്ചാൽ കുളിക്ക് ശേഷം നിസ്കരിക്കാൻ വീണ്ടും വുളൂ എടുക്കേണ്ടതാണ്. കുളി നിർബന്ധമാകുന്ന സാഹചര്യങ്ങൾ. എപ്പോഴൊക്കെയാണ് ഒരാൾ നിർബന്ധമായും കുളിക്കേണ്ടത് എന്ന് ആദ്യം മനസ്സിലാക്കാം. ജനാബത്ത്, ലൈംഗിക ബന്ധത്തിലൂടെയോ അല്ലാതെയോ സ്വപ്നസ്ഖലനം വഴിപ്പോലും ഇന്ദ്രിയം പുറപ്പെടൽ. ആർത്തവം, ഹൈല്, മാസമുറ പൂർണ്ണമായും നിലച്ചതിനു ശേഷം ശുദ്ധിയാകാൻ. പ്രസവരക്തം, നിഫാസ്, പ്രസവാനന്തരമുള്ള രക്തസ്രാവം നിലച്ചാൽ. മരണം, മുസ്ലിമായ ഒരാൾ മരണപ്പെട്ടാൽ ഷഹീദായവർക്കൊഴികെ മറ്റുള്ളവർ അദ്ദേഹത്തെ കുളിപ്പിക്കൽ നിർബന്ധമാണ്.
രണ്ട്. ശരീരം കഴുകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങൾ. ശരീരം മുഴുവൻ വെള്ളമെത്തണം എന്ന് പറയുമ്പോൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ചില ഭാഗങ്ങളുണ്ട്. ചെവി. ചെവിയുടെ ഉൾഭാഗവും മടക്കുകളും വെള്ളമുപയോഗിച്ച് കഴുകണം. പൊക്കിൾ. പൊക്കിളിന്റെ ഉള്ളിലേക്ക് വെള്ളം എത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. കക്ഷം. കക്ഷത്തിലെ രോമങ്ങൾക്കിടയിലും തൊലിയിലും വെള്ളമെത്തണം. വിരലുകൾ. കൈവിരലുകളുടെയും കാൽവിരലുകളുടെയും ഇടയിലുള്ള ഭാഗങ്ങൾ ഖിലാൽ ചെയ്യുക. താടി മുടി. താടി രോമങ്ങൾക്കിടയിലൂടെ വെള്ളം ചർമ്മത്തിൽ തട്ടണം. സ്ത്രീകൾ മുടി പിന്നിക്കെട്ടിയിട്ടുണ്ടെങ്കിൽ മുടിയുടെ ഉള്ളിലേക്ക് വേരുകളിലേക്ക് വെള്ളമെത്തുമെങ്കിൽ അത് അഴിച്ചിടേണ്ടതില്ല. എന്നാൽ വെള്ളമെത്താൻ തടസ്സമാണെങ്കിൽ അഴിച്ചിടണം. മൂന്ന്. കുളിയുടെ മറ്റ് സുന്നത്തുകൾ. മുഹമ്മദ് നബി പഠിപ്പിച്ച കുളിയുടെ കൂടുതൽ പൂർണ്ണതയ്ക്കായുള്ള കാര്യങ്ങൾ. ബിസ്മി ചൊല്ലുക. തുടക്കത്തിൽ ബിസ്മി ചൊല്ലി ആരംഭിക്കുക. മൂന്ന് തവണ. ഓരോ അവയവവും മൂന്ന് തവണ വീതം കഴുകുക. ഖിബ്ലക്ക് തിരിയാതിരിക്കുക. കുളിക്കുമ്പോൾ നഗ്നനാണെങ്കിൽ ഖിബ്ലക്ക് അഭിമുഖമായി നിൽക്കാതിരിക്കുക. മറയുള്ള സ്ഥലത്ത് കുളിക്കുക. മറ്റുള്ളവർ കാണാത്ത വിധം മറയുള്ള സ്ഥലത്ത് കുളിക്കുക എന്നത് നിർബന്ധമാണ്. നാല്. കുളി കൊണ്ട് മാത്രം വുളൂ ലഭിക്കുമോ? ഒരു സംശയം വരാറുള്ളത് കുളിച്ചാൽ ഉടനെ നിസ്കരിക്കാമോ എന്നതാണ്. നിർബന്ധ കുളിയുടെ ഇടയിൽ വുളൂ മുറിയുന്ന കാര്യങ്ങൾ: മൂത്രമൊഴിക്കുകയോ കാറ്റുപോവുകയോ ലിംഗത്തിൽ സ്പർശിക്കുകയോ മറ്റോ സംഭവിച്ചിട്ടില്ലെങ്കിൽ ആ കുളി കൊണ്ട് തന്നെ നിസ്കരിക്കാവുന്നതാണ്. എന്നാൽ കുളിക്കിടയിൽ വുളൂ മുറിഞ്ഞാൽ കുളി ശരിയാകുമെങ്കിലും നിസ്കരിക്കാൻ പ്രത്യേകം വുളൂ എടുക്കണം. അഞ്ച്. കുളിക്കാൻ വെള്ളം ലഭിച്ചില്ലെങ്കിൽ, വെള്ളം തീരെ ലഭ്യമല്ലാത്ത സാഹചര്യമോ അല്ലെങ്കിൽ വെള്ളം ഉപയോഗിച്ചാൽ രോഗം കൂടുമെന്ന അവസ്ഥയോ ഉണ്ടെങ്കിൽ തയമ്മുമാണ് ചെയ്യേണ്ടത്. നിർബന്ധ കുളിയിൽ ഗുസൽ സ്ത്രീകൾ അവരുടെ ഗുഹ്യഭാഗങ്ങൾ ശുദ്ധിയാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇനി പറയാൻ പോകുന്നവയാണ്. ഒന്ന്. കഴുകേണ്ട രീതി. ഇരുന്ന് കഴുകുക. സ്ത്രീകൾ ഇരുന്നു കൊണ്ട് ഗുഹ്യഭാഗങ്ങൾ കഴുകുന്നതാണ് ഏറ്റവും ഉചിതം. ഇത് ഉള്ളിലെ മടക്കുകളിലും മറ്റും വെള്ളം എളുപ്പത്തിലെത്താൻ സഹായിക്കുന്നു. പുറമേ കാണുന്ന ഭാഗം സാധാരണ നിലയിലിരിക്കുമ്പോൾ വെളിവാകുന്ന ഭാഗങ്ങളിൽ പൂർണ്ണമായും വെള്ളമെത്തിയിരിക്കണം. ഇത് കുളിയുടെ നിർബന്ധമായ കാര്യമാണ്, ഫർള്. രണ്ട്. അശുദ്ധി നീക്കം ചെയ്യൽ. ആർത്തവമോ ഹൈല്, പ്രസവരക്തമോ നിഫാസ് നിന്നതിനു ശേഷമാണ് കുളിക്കുന്നതെങ്കിൽ രക്തത്തിന്റെ അംശങ്ങളോ നിറമോ പൂർണ്ണമായും നീക്കം ചെയ്യണം. മുഹമ്മദ് നബിയുടെ നിർദ്ദേശപ്രകാരം ആർത്തവത്തിന് ശേഷമുള്ള കുളിയാണെങ്കിൽ കസ്തൂരിയോ സുഗന്ധമുള്ള വസ്തുക്കളോ പുരട്ടിയ ഒരു തുണി കഷ്ണമോ പഞ്ഞിയോ ഉപയോഗിച്ച് ആ ഭാഗത്തെ ദുർഗന്ധം നീക്കുന്നത് സുന്നത്താണ്. മൂന്ന്. മടക്കുകൾ ശ്രദ്ധിക്കുക. ശരീരത്തിന്റെ പ്രകൃതിദത്തമായ മടക്കുകൾക്കിടയിൽ വെള്ളമെത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. വിരലുകൾ കൊണ്ട് മൃദുവായി തടവി വെള്ളം എത്തിക്കേണ്ടതാണ്. നാല്. ശ്രദ്ധിക്കേണ്ട മറ്റ് കാര്യങ്ങൾ. ഉള്ളിലേക്ക് വെള്ളം കയറ്റേണ്ടതുണ്ടോ? നിർബന്ധ കുളിയിൽ ഗുഹ്യഭാഗത്തിന്റെ ഉള്ളിലേക്ക്, യോനിക്കുള്ളിലേക്ക് വെള്ളം കയറ്റേണ്ടതില്ല. പുറമേ കാണുന്ന ഭാഗങ്ങൾ കഴുകിയാൽ മതിയാകും. പശയോ അഴുക്കോ ഉണ്ടെങ്കിൽ, ശുക്ലത്തിന്റെ അംശങ്ങളോ മറ്റോ ഉണങ്ങിപ്പിടിച്ചിരിപ്പുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യണം. ഇല്ലെങ്കിൽ തൊലിപ്പുറത്ത് വെള്ളമെത്തുന്നത് തടയപ്പെടുകയും കുളി ശരിയാകാതിരിക്കുകയും ചെയ്യും. അഞ്ച്.
തുടക്കത്തിൽ തന്നെ കഴുകുക. മുഹമ്മദ് നബിയുടെ സുന്നത്തായ രീതി പ്രകാരം കുളിയുടെ തുടക്കത്തിൽ തന്നെ ഗുഹ്യഭാഗങ്ങളും പരിസരവും ഇടതുകൈ ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കണം. അതിനുശേഷം വുളൂഅ് എടുത്ത് കുളി ആരംഭിക്കുന്നതാണ് ഉത്തമം. ഇസ്ലാമിലെ കർമ്മങ്ങൾ നിയ്യത്തിലും പ്രാർത്ഥനയിലുമാണ് ആരംഭിക്കുന്നത്. കുളിക്കുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട പ്രാർത്ഥനകൾ. ഒന്ന്, കുളിയുടെ തുടക്കത്തിൽ കുളി ആരംഭിക്കുമ്പോൾ അശുദ്ധി നീക്കുന്നു എന്ന ഉദ്ദേശത്തോടൊപ്പം നിയ്യത്ത് ബിസ്മി ചൊല്ലേണ്ടതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. രണ്ട്, ഗുഹ്യഭാഗം കഴുകുമ്പോഴുള്ള പ്രാർത്ഥന. ബാത്റൂമിൽ പ്രവേശിക്കുമ്പോഴും ഗുഹ്യഭാഗങ്ങൾ കഴുകി വൃത്തിയാക്കുമ്പോഴും മുഹമ്മദ് നബി പഠിപ്പിച്ച ഈ പ്രാർത്ഥന ചൊല്ലുന്നത് ഉത്തമമാണ്. അള്ളാഹുമ്മ ഇന്നി ഔദുബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. അള്ളാഹുവെ, മ്ലേച്ഛതകളിൽ നിന്നും പിശാചുക്കളിൽ നിന്നും ഞാൻ നിന്നോട് ശരണം തേടുന്നു. മൂന്ന്, കുളിക്ക് ശേഷമുള്ള പ്രാർത്ഥന. നിർബന്ധ കുളിക്ക് ശേഷം നിസ്കാരത്തിന് വുളു എടുത്ത ശേഷം ചൊല്ലുന്ന അതേ പ്രാർത്ഥന തന്നെ ചൊല്ലുന്നത് സുന്നത്താണ്. ഇത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റ് പ്രധാന കാര്യങ്ങൾ. വെള്ളത്തിന്റെ ഉപയോഗം. വെള്ളം അമിതമായി പാഴാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. മുഹമ്മദ് നബി വളരെ കുറഞ്ഞ അളവ് വെള്ളം കൊണ്ട് കുളിച്ചിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. സംസാരം. കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനാവശ്യമായ സംസാരങ്ങൾ ഒഴിവാക്കുക. മറ. ആരും കാണാത്ത വിധം പൂർണ്ണമായ മറയുള്ള സ്ഥലത്തായിരിക്കണം കുളിക്കുന്നത്. ആകാശത്തിന് താഴെ തുറസായ സ്ഥലത്താണെങ്കിൽ പോലും തലമറച്ചോ മറ്റോ കുളിക്കുന്നത് മര്യാദയുടെ ഭാഗമാണ്. കഴുകുന്ന ക്രമം: ആദ്യം തല, പിന്നീട് വലതുഭാഗം, ശേഷം ഇടതുഭാഗം എന്നിങ്ങനെ മൂന്ന് പ്രാവശ്യം വെള്ളമൊഴിക്കുന്നത് കുളി പൂർണ്ണമാകാൻ സഹായിക്കും.